മലയാളത്തിന്റെ മഹാനടൻ മോഹൻലാലിന്റെ ആദ്യ സംവിധാനത്തിലെത്തിയ ചിത്രമാണ് ബറോസ്. ത്രീ ഡിയിൽ ഒരുക്കിയിരിക്കുന്ന ചിത്രത്തിന് തിയേറ്ററിൽ നിന്ന് സമ്മിശ്ര പ്രതികരണമായിരുന്നു ലഭിച്ചത്. നൂറ് കോടിക്ക് മുകളിൽ ബഡ്ജറ്റ് ഉണ്ട് എന്ന് പറയപ്പെടുന്ന ചിത്രം ബോക്സ് ഓഫീസിൽ കൂപ്പുകുത്തി വീഴുന്ന കാഴ്ചയാണ് നിലവിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ചിത്രം പണത്തിന് വേണ്ടി ഇറക്കിയതല്ല എന്ന് പറയുകയാണ് മോഹൻലാൽ. നാൽപ്പത്തേഴ് വർഷം പ്രേക്ഷകർ നൽകിയ സ്നേഹത്തിനും ബഹുമാനത്തിനും തിരിച്ചു നൽകുന്ന സമ്മാനമാണിതെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഞങ്ങൾ ത്രീ ഡി പ്രിന്റുകൾ മാത്രമാണ് ഇറക്കിയിരിക്കുന്നത്. അതാണ് ഏറ്റവും നല്ല തീരുമാനവും. ആളുകൾ ചോദിക്കും, എന്തുകൊണ്ടാണ് ഞങ്ങൾ ടു ഡിയിൽ ചിത്രം ഇറക്കാതിരുന്നതെന്ന്. എന്നാൽ എന്തിനിറക്കണം? ഈ ഒരു ത്രീ ഡി അനുഭവം അവർ ആസ്വദിക്കട്ടെ. ആവശ്യമാണ് എങ്കിൽ ടു ഡി പ്രിന്റും ഇറക്കുന്നതാണ്. ഇത് പണത്തിന് വേണ്ടി ഇറക്കിയ പടമല്ല. എനിക്ക് പ്രേക്ഷകർക്ക് വേണ്ടി എന്തെങ്കിലും ഒന്ന് നൽകണമായിരുന്നു. നാൽപ്പത്തേഴ് വർഷം പ്രേക്ഷകർ നൽകിയ സ്നേഹത്തിനും ബഹുമാനത്തിനും ഞാൻ അവർക്ക് തിരിച്ചു കൊടുക്കുന്ന സമ്മാനമാണ് ഈ ചിത്രമെന്നാണ് മോഹൻലാൽ പറഞ്ഞത്. കുട്ടികൾക്ക് വേണ്ടിയാണ് ഈ ചിത്രം ഒരുക്കിയിരിക്കുന്നത്. ഫാമിലിക്കൊപ്പം അവർക്കും കാണാം. നിങ്ങളുടെ ഉള്ളിലെ ഈ കുട്ടിയെ ഈ ചിത്രം ഉണർത്തുമെന്നും മോഹൻലാൽ പറഞ്ഞു. കണക്കുകൾ പ്രകാരം ചിത്രം ഇതുവരെ ഒൻപത് കോടിയാണ് ബോക്സ് ഓഫീസിൽ നിന്നും നേടിയിട്ടുള്ളത്. കുട്ടികളെ ലക്ഷ്യം വെച്ച് പുറത്തിറക്കിയ ചിത്രം ഫാന്റസി ജോണറിൽപ്പെടുന്നതാണ്. News desk Magnavision.